ഹായ് ഹലോ എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചി ernakulathappam ഗ്രൗണ്ടിലാണ് കേട്ടോ. fantacyworld expo കാണാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ വന്ന ടൈമിൽ ഇവിടെ ഓപ്പണിംഗ് ആയിട്ടില്ലായിരുന്നു. ഏകദേശം ഒരു 1:30 ആയപ്പോഴേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. 2 മണിക്കാണ് ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വീണ്ടും ഒരു 1-2 കറക്കമൊക്കെ കറങ്ങി പാർക്കിലൊക്കെ പോയിട്ട് വീണ്ടും ഇവിടെ തിരിച്ചെത്തി. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. ഒരാൾക്ക് 100 രൂപയാണ് ടിക്കറ്റിൻ്റെ ഫീ വരുന്നത്. 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് നിർബന്ധമായി ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു 100 രൂപയ്ക്കാണ് വെർത്താണോ അല്ലേ എന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച ഇതാണ്. കുറച്ച് ട്രീ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബേർഡ്സ്, പിന്നെ ഇഗ്വാന, അതുപോലെ തന്നെ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ദുഃഖവെള്ളിയുടെ അന്ന് 18-ാം തീയതി ആയിരുന്നു കേട്ടോ ഞങ്ങൾ ഈ ഒരു എക്സ്പോ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. വന്നപാടെ തന്നെ റിച്ചോടിന് ആദ്യമേ ഓടി മീനിൻ്റെ അടുത്തിട്ടാണ്. ഒരുപാട് എന്താ പറയുക, അച്ഛൻ അങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്കുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ ആൾ. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും എന്തായാലും ഇഷ്ടപ്പെടുന്നതായിരിക്കും. കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞ് നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് കയറാൻ പോവുകയാണ്. ഇതുപോലൊരു പാലമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലൂടെ കയറിയിട്ട് വേണം നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് പോകാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് സെക്ഷൻ വരുന്നത്. അയ്യോ, ഇത് അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് കിളികളൊക്കെ ഉണ്ട്. ഇത് ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഒരുപാട് കിളികൾ ഇങ്ങനെ നിലത്തിരിക്കുന്നുണ്ട്. ഒരു പേടി ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ എല്ലാം വന്ന് നിലത്തിരിക്കുകയാണ്. കുറേ മുകളിലായിട്ടിരിക്കുന്നുണ്ട്, കുറേ മരത്തേലിരിക്കുന്നുണ്ട്. റിച്ചൂട്ടിന് എല്ലാത്തിനും ഇങ്ങനെ ഓടി നടന്നുകൊണ്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓടിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ ദേ ഇവിടെ കുറേ കളർ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ഈ ഒരു കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഈ വഴിയരികിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. വലുതായി കഴിയുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി വെള്ള കളറിലോട്ട് വരുന്ന കോഴി പെട്ടെന്ന് അതായിരുന്നു കേട്ടോ ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ ഇഗ്വാന, ഇത് നമുക്ക് ഈ ഒരു ഇഗ്വാനേനൊക്കെ കയ്യിൽ വെക്കാവുന്നതാണ്. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്നതായിരിക്കും. പക്ഷേ ഇതിന് എക്സ്ട്രാ ഫീ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പൈത്തൺ, അതുപോലെ തന്നെ ഇഗ്വാന, പിന്നെ മക്കാവോ, ഈ 3 ഐറ്റംസിനെ നമുക്ക് കൈകളിൽ വെച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യമേ തന്നെ മക്കാവോനെ കയ്യിൽ വെച്ച് കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ മക്കാവോ, പൈത്തൺ ഇതിനെയൊക്കെ എടുത്തിട്ടുള്ളതായിരുന്നു. കലൂർ എങ്ങാണ്ടൊരു എക്സിബിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേരം അവിടെ വെച്ചായിരുന്നു ഫസ്റ്റ് ടൈം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ വലിയ പേടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതേ മക്കാവോനെ വെച്ച് കുറേ നേരം നമ്മൾ കയ്യിലൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ആളെ നമ്മളിനി കയ്യിലെടുക്കാനായിട്ട് പോവുകയാണ്. ദേ ഈ ബോക്സിലിരിക്കുന്ന ആളെയാണ് നമ്മളിനി കയ്യിൽ വയ്ക്കാനായിട്ട് പോകുന്നത്. വളരെ ശാന്ത സ്വഭാവമുള്ള ഒരാൾ. അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. കഴുത്തിലിടണമെന്ന് പറഞ്ഞിട്ട് ആദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. കഴുത്തിൽ വേണ്ട, കയ്യിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനത്തെ നമ്മൾ കയ്യിൽ വെച്ച് അങ്ങനെ കുറച്ച് നേരം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പ്രശ്നവും കുഴപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ല സൈലൻ്റായിട്ടിരിക്കുന്ന ആൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത ഒരാളെയും കൂടെ നമ്മൾ കയ്യിൽ വെക്കുന്നുണ്ട്.
ഇതാണ് കേട്ടോ അടുത്ത ആൾ നമ്മുടെ. ഇത് ചെറുതായിട്ട് ഇങ്ങനെ മേത്തേക്കടയും ഇതൊക്കെ എഴഞ്ഞൊക്കെ കയറുന്ന ഉള്ള പ്രകൃതമാണ് ഈ ഒരാൾക്ക്. പക്ഷേ ഇതങ്ങനെ വലിയ പ്രത്യേകിച്ച് കുഴപ്പവും കാര്യങ്ങളും ഇല്ലായിരുന്നു. എന്തായാലും നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. മക്കാവോ ട്രൈ ചെയ്തു. പിന്നെ രണ്ട് പൈത്തനെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇഗ്വാനേനെ നമ്മൾ കയ്യിൽ വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹം തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ അഭിചേട്ടൻ ഒട്ടും സമ്മതിക്കുന്നില്ലായിരുന്നു. അതിൻ്റെ നഗരമൊക്കെ മേത്ത് കൊണ്ടാലോ എന്ന് കരുതി. അങ്ങനത്തെ നമ്മൾ രണ്ട് പൈത്തണേയും വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇഗ്വാനേനെ വെക്കാൻ പറ്റിയില്ല. പിന്നെ അതുപോലെ തന്നെ മക്കാവോനെയും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത സെക്ഷൻ, ഇത് കുട്ടികളുടെ ഒരു സെക്ഷൻ തന്നെയാണ് കേട്ടോ. ഇത്തരം സെക്ഷനിൽ കുട്ടികളുടെ ഒരു പ്രിയപ്പെട്ട സെക്ഷൻ ഈ ഒരു സെക്ഷനായിരിക്കും. ഇതിൻ്റെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ പാട്ടും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മിക്കി മൗസ് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റിച്ചൂട്ടൻ പേടിച്ച് അഭിചേട്ടൻ്റെ തോളത്തിരിക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്തിട്ടും ഇറക്കി വിട്ടിട്ട് അവൻ ഇറങ്ങി നിൽക്കണില്ല കേട്ടോ. പിന്നെ ദേ അവരടുത്തൊക്കെ വന്ന് റിച്ചൂട്ടിനെ പിടിച്ച് ഷെയ്ക്കാൻ്റെ മുഖത്തൊക്കെ തൊട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. സൂപ്പർ തന്നെയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ആ ഒരു അറേഞ്ച്മെൻറ്റ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, അത്രക്ക് ഗംഭീരം തന്നെയായിരുന്നു കേട്ടോ. ഫോർത്ത് സെക്ഷനിലോട്ടാണ് കേട്ടോ നമ്മളിനി കടക്കാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ ഒരു ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും ഗംഭീരം തന്നെയെന്ന് പറയാം കേട്ടോ. ഫോട്ടോ ബൂത്താണ് ഇവിടെ വരുന്നത്. ആദ്യമേ തന്നെ ഒരു ഫിഷിൻ്റെ ഒരു സംഭവം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ദേ നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അതുപോലെ തന്നെ ഒരു ബട്ടർഫ്ലൈ ലൈറ്റിലൊക്കെ LED ലൈറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഫ്ലവർ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളെല്ലാം ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഒരുപാട് ഫോട്ടോ ബൂത്ത് പോയിന്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതേ ആ ഒരു ഹണീബിയൊക്കെ ആണെങ്കിലും സൂപ്പർ തന്നെയായിരുന്നു കേട്ടോ. ബട്ടർഫ്ലൈയിൽ LED ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നിനൊന്ന് മെച്ചെന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു കേട്ടോ ഓരോ സെറ്റിങ്സും കാര്യങ്ങളെല്ലാം അവർ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാം ഗംഭീരം തന്നെയായിരുന്നു. ഇവിടെ ഒരു ഹാർട്ട് ഷേപ്പിലുള്ള ഫോട്ടോ ബൂത്ത് പോയിന്റും ഉണ്ടായിരുന്നു. അടുത്തായിട്ട് വരുന്നത് സ്റ്റാളുകളാണ്. ഒരുപാട് വ്യത്യസ്തമാർന്ന തരത്തിലുള്ള സ്റ്റാളുകളുണ്ടായിരുന്നു. ഫർണിച്ചറിൻ്റെ, അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസിൻ്റെ, ജ്യൂസിൻ്റെ, അങ്ങനെ നിരവധി സ്റ്റാളുകളുണ്ടായിരുന്നു.
സ്റ്റാളുകൾ ഒരുപാട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വരുന്ന സെക്ഷൻ എന്ന് പറയുന്നത് ഫുഡ് കോർട്ടായിരുന്നു. ഇവിടെ പായസം, അതുപോലെ ജ്യൂസ് ഐറ്റംസ്, ബജ്ജികൾ, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. താരതമ്യേന ഓപ്പണിംഗ് ടൈം തന്നെ ആയതുകൊണ്ട് തന്നെ ഒട്ടും തിരക്കങ്ങനെ ഇല്ലായിരുന്നു. രാത്രിയിലൊക്കെ വരുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടി നല്ലത്. അതുപോലെ തന്നെ ഗെയിമിംഗ് സെക്ഷൻ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ റിങ് എറിയൽ. അതിൽ ഒന്നും കിട്ടിയില്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഗെയിമിംഗ് സെക്ഷനിൽ ഇതുപോലെ ഷൂട്ടിംഗ് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 5 ബലൂൺ പൊട്ടിച്ച് കഴിഞ്ഞ് 200 രൂപ. അതിലൊരു ബലൂണായിരുന്നു അഭിച്ചേട്ടൻ്റെ പൊട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഏറ്റവും ലാസ്റ്റ് സെക്ഷനായിട്ട് വരുന്നത്. അത്യാവശ്യം നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് റിച്ചുവിനൊന്നിനും കയറ്റാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുവരെയും വരാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ട് വന്ന് കണ്ടിരിക്കണം. 100 രൂപയ്ക്ക് എന്തായാലും വർത്താണ് കേട്ടോ. ഏപ്രിൽ 3-ാം തീയതിയാണ് ഒരു ഫെസ്റ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. മെയ് 4-ാം തീയതിയാണ് ഈ ഒരു ഫെസ്റ്റ് അവസാനിക്കുന്നത്.